2002 മുതൽ 2007 വരെ ഇന്ത്യൻ പ്രസിഡന്റായി നിലകൊണ്ട വ്യക്തിത്വമാണ് ഡോക്ടർ APJ Abdul Kalam. Tamil Nadu സ്വദേശി, രാമേശ്വരത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. 1931 ഒക്ടോബർ 15-നാണ് രാമേശ്വരത്ത് അദ്ദേഹം ജന്മമെടുക്കുന്നത്. ഈ സദസ്സിലുള്ളതാകുന്ന പലരെയും പോലെ വളരെ ദരിദ്ര കുടുംബത്തിൽ ജീവിച്ച വ്യക്തിത്വമാണ്, വളരെ പട്ടിണിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം അദ്ദേഹം തന്നെ രേഖപ്പെടുത്തുന്നു പുസ്തകത്തിലൂടെ. ഞാൻ എൻ്റേതാകുന്ന ഫീസടയ്ക്കാൻ, വിദ്യാഭ്യാസം നുകരാൻ വേണ്ടി സാമ്പത്തികമായി വളരെയേറെ പ്രയാസത്തിൽ നിലകൊള്ളുന്ന കുടുംബമായിരുന്നു. എൻ്റെ വാപ്പയുടെ പേര് സൈനുൽ ആബിദീൻ, ഉമ്മയുടെ പേര് ആശിയ ഉമ്മ. വളരെയേറെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ 13-ാമത്തെ വയസ്സ് മുതൽ ഞാൻ എല്ലാ ദിവസവും വീടുകളിൽ പത്രമിടാൻ വേണ്ടി പോകും. അങ്ങനെ പത്രമിട്ട് കിട്ടുന്നതാകുന്ന കാശിൻ്റെ ഒരു ഭാഗം കൊണ്ടുവന്ന് ഉമ്മാക്ക് കൊടുക്കും, വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ. അതോടൊപ്പം തന്നെ എൻ്റെ വിദ്യാഭ്യാസവും ഞാൻ നടത്തും. ചെറിയ തുകയേ ഉള്ളൂ. ഒരു ദിവസം വീട്ടിൽ വൈകിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അത്താഴത്തിന് കഴിക്കാനുള്ളത് നല്ല ചപ്പാത്തിയും പട്ടാണിക്കടലയുമാണ്. പാപ്പ എന്നോടൊപ്പമുണ്ട്, സൈനുൽ ആബിദീൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ചപ്പാത്തി പട്ടാണിക്കടയിൽ മുക്കി ഞാൻ എൻ്റെ വായിലേക്ക് വെച്ചതും നല്ല ഉപ്പുണ്ട്. ഞാൻ വേഗം തുപ്പിക്കളഞ്ഞു. തുപ്പിക്കളഞ്ഞു എന്ന് മാത്രമല്ല, ഞാൻ ഉമ്മയോട് വളരെ പരുഷമായ ശബ്ദത്തിൽ ഞാൻ ഉമ്മയോട് സംസാരിച്ചു. ഉമ്മ, എന്താണിത്, കറിയിൽ വല്ലാത്ത ഉപ്പാണല്ലോ എന്ന് ചോദിച്ചു. ഉമ്മ ഒന്നും മിണ്ടുന്നില്ല, വാപ്പ അനങ്ങുന്നില്ല. ഞാൻ രണ്ടാമത് വീണ്ടും ശബ്ദത്തോട് ചോദിച്ചു, ഉമ്മ ഇത് വല്ലാത്ത ഉപ്പാണല്ലോ, എന്താ ഇത് കറിയിൽ ഇങ്ങനെ? കാരണം എൻ്റെ മനസ്സിൽ ചോദിക്കാനുള്ളതാകുന്ന ഒരവസരം വരാനുള്ള കാരണം ഞാനുകൂടി സമ്പാദിച്ചതാകുന്ന പണമാണ് ഇപ്പോൾ വീട്ടിൽ ചില ഭക്ഷണത്തിലൊക്കെ കയറി വന്നിട്ടുള്ളത്. അങ്ങനെയാണ് മനുഷ്യർ, മക്കളുടെ സമ്പാദ്യം ഉണ്ടാവാൻ മാതാപിതാക്കൾ എപ്പോഴും കൊതിക്കും. ഈ ഇരിക്കുന്നതാകുന്ന പ്രിയപ്പെട്ട ഉമ്മമാരും ഈ ഇരിക്കുന്ന സഹോദരങ്ങളിൽ ഭൂരിഭാഗവും അങ്ങനെ തന്നെയാണ്. വാപ്പമാരൊക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണ്, മക്കൾക്കൊരു ജോലി കിട്ടാൻ. അപ്പൊ ഈ സദസ്സിൽ തന്നെ എത്ര ആളുകൾ റൂഹെ ബയാൻ കുടുംബത്തിലുള്ള ഉമ്മമാര് തന്നെ ദ്വാരക്ക നേരത്തെ കത്ത് തന്നവരുണ്ട്. മക്കൾക്കൊരു ജോലി കിട്ടാൻ UK പോയിട്ടുണ്ട്, അവൻ അവിടെ ജോലിയായിട്ടില്ല. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പോയിട്ടുണ്ട്, ജോലി ശരിയായിട്ടില്ല, ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് ദുആ വസിയ്യത്ത് ചെയ്തിട്ടുള്ള ധാരാളം സഹോദര സഹോദരിമാരുണ്ട് അല്ലേ? എന്തിനാണ്? അവന് സമ്പാദ്യം കിട്ടി അവന്റെ സമ്പാദ്യം കൊണ്ട് കഴിയാൻ ആഗ്രഹിക്കുന്നതായ മാതാപിതാക്കളാണ് നമ്മളെല്ലാവരും.
എന്നാൽ ഞാൻ കൊടുത്തതാകുന്ന പൈസ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് തന്നെ കറിയിൽ ഉപ്പ് വരാൻ പാടില്ല. മക്കളുടെ സമ്പാദ്യം കിട്ടിയാൽ പിന്നെ മക്കൾ എപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. അത് പലപ്പോഴും മാതാപിതാക്കൾ അറിയുന്നില്ല. വാപ്പയും ഉമ്മയും ചെലവഴിച്ച സമ്പത്തിന് ഒരു കണക്കുമില്ല. കോടിക്കണക്കിന് രൂപ ഇവൻ ജന്മ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഒരു കണക്കും അവരിന്ന് വരെ എഴുതി വച്ചിട്ടില്ല. എഴുതി വെച്ചിരുന്നെങ്കിൽ കോടികൾ വരുമായിരുന്നു. മകന് വേണ്ടി ചെലവഴിച്ചത്, മകൾക്ക് വേണ്ടി ചെലവഴിച്ചത് ഒരു വാപ്പയും ഉമ്മയും എഴുതി വച്ചിട്ടില്ല. മക്കളാകുന്ന നമ്മളോ വീട്ടിലൊരു കരണ്ട് ബില്ലടച്ചാൽ അത് കുറിച്ചു വെക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം 2500 രൂപ കരണ്ട് ബില്ലടച്ചെന്ന് എടുത്തു പറയും. ഞാൻ അവിടെ ഇന്നത് ചെലവഴിച്ചു, ഞാൻ പെയിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്നത് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് എടുത്തു പറയും. അതാണ് മക്കളുടെ സമ്പാദ്യം കൊണ്ട് വീട്ടിൽ എന്തെങ്കിലും ഉണ്ടായാലുള്ള വിഷയത. ഇവിടെ അതാണ് സംഭവിച്ചത്. കലാം പറയാണ്, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരാനുള്ള കാരണവും അത് തന്നെയാണ്. ഞാനുകൂടി സമ്പാദിച്ചതാകുന്ന സമ്പാദ്യമാണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഉമ്മയോട് വല്ലാതെ പരുഷമായി ബന്ധപ്പെട്ടപ്പോ എൻ്റെ വാപ്പ എന്നോട് വളരെ ശക്തമായ ഭാഷയിൽ ഇടപെട്ടിട്ട് പറഞ്ഞു, കത്താതെ, മിണ്ടാതിരിക്കട അവിടെ. കത്താതെ എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഷയാണത്, മിണ്ടാതിരിക്കുക. ഞാൻ പിന്നെ മിണ്ടിയില്ല, അനങ്ങിയില്ല. എൻ്റെ വാപ്പ എന്നോട് ആ ശക്തമായ ഭാഷയിൽ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ മിണ്ടിയില്ല. വാപ്പ നല്ല റാഹത്തായിട്ട് ചപ്പാത്തി പട്ടാണിക്കടയിൽ മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് വാപ്പാടെ കറിക്ക് ഒരു കുഴപ്പമുണ്ടാവൂല, നല്ല റാഹത്തുള്ള കറിയായിരിക്കും. ചിലപ്പോൾ അങ്ങനെയാണല്ലോ, ഭർത്താവിന് നല്ല ചോറിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒരു മുട്ടയൊക്കെ വെച്ച് കൊടുക്കുന്ന ഭാര്യമാരുണ്ട്. അങ്ങനെ ഉണ്ടോ അവിടെ? ഇവിടെ നല്ല പോത്തിറച്ചി അല്ലേ സ്പെഷ്യൽ, അത് പിന്നെ എല്ലാവർക്കും ഉണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. ചിലപ്പോൾ സ്നേഹം കൂടിയിട്ട് ആദ്യത്തെ ഒരാഴ്ച അങ്ങനെയൊക്കെ ചെയ്യും. കൂടെ മറ്റുള്ളവരൊക്കെ ഇരുന്നാലും ചിലപ്പോൾ എന്ത് വേണം, അതിനിടയിൽ ഒരു ഇങ്ങനെ ചെകഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു മുട്ട പൊങ്ങി വരുന്നതാണ് അല്ലേ ഇസ്മായിൽ സാഹിബ്? ഉണ്ടോ? ഉണ്ട്. ചിന്തിക്കുക നിങ്ങൾ. അങ്ങനെ ഇനി വല്ലതും ആണോ എന്ന് കരുതി ഞാൻ വാപ്പയുടെ പട്ടാണിക്കടയിൽ പോയി എൻ്റെ ചപ്പാത്തി മുക്കി കഴിച്ചു നോക്കുമ്പം സെയിമാണ്, നല്ല ഉപ്പുണ്ട്. ഇനി വാപ്പയുടെ ചപ്പാത്തിക്ക് ഉപ്പ് കുറവുള്ളത് കൊണ്ടാണോ വാപ്പ കുഴപ്പമില്ലാതെ കഴിക്കുന്നത്? കാരണം യാതൊരുവിധ മുഖഭാഗ വ്യത്യാസമില്ലാതെ വാപ്പ കഴിക്കുന്നുണ്ട്. അപ്പോൾ വാപ്പയുടെ ചപ്പാത്തി അല്പം എടുത്തിട്ട് ഞാൻ മുക്കി കഴിച്ചു നോക്കിയപ്പോൾ സെയിം ഉപ്പാണ്. ഇത് തന്നെയാണ് വാപ്പാക്കും കൊടുത്തിട്ടുള്ളത്. ഞാൻ മിണ്ടിയില്ല. പിന്നെ ഉമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വാപ്പ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ 2 ചപ്പാത്തിയും കൂടെ വാങ്ങി കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കൈ കഴുകി പാത്രമെല്ലാം കഴുകാൻ വേണ്ടി ഞാൻ നിന്നു. 13 വയസ്സുള്ളതാകുന്ന കലാമെന്ന് പറയുന്നതായ വ്യക്തി പിൽക്കാലത്ത് ഇന്ത്യയുടെ പ്രസിഡന്റായി നിലവിൽ വന്നതായ മഹാനുഭാവം പറയുകയാണ്, ഞാനാണ് അന്ന് എൻ്റെ വീട്ടിലുള്ളതാകുന്ന എല്ലാ പാത്രങ്ങളും കഴുകി വെക്കുന്നത്. ഇരിക്കുന്നതായ സഹോദരങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? മക്കൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ?
സ്വന്തം പാത്രം മാത്രമല്ല, വാപ്പയുടെ ഉമ്മയുടെയും മറ്റുള്ളതാകുന്ന ഒരുപാട് പാത്രങ്ങളുണ്ടാവില്ലേ. ഏറ്റവും ലാസ്റ്റ് വീട്ടിൽ പോയി നോക്കിയാൽ മതി. ചിലപ്പോൾ സ്ത്രീകളത് കഴുകാതെ കൂട്ടിയിടും, പിറ്റേ ദിവസം കഴുകാന്ന് പറഞ്ഞു. അത് നല്ല ശീലമല്ല. രാത്രിയിൽ തന്നെ കഴുകി വെക്കലാണ് ഏറ്റവും നല്ലത്. ഞാനാണ് ആ വീട്ടിലെ പ്ലേറ്റുകൾ മുഴുവനും കഴുകുന്നത്. എല്ലാ പ്ലേറ്റും കഴുകി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ റൂമിൽ വന്നു. ഞാൻ നോക്കുമ്പോൾ വാപ്പ തൊട്ടപ്പുറത്ത് റൂമിൽ വാപ്പ കടക്കാൻ വേണ്ടി കിടക്ക വിരിക്കുന്നുണ്ട്. ഞാൻ നേരെ വാപ്പ അടുത്തോട്ട് ചെന്നു ചോദിച്ചു, വാപ്പ എന്താണ് കറിയിൽ ഉപ്പുണ്ടായിട്ട് ഉമ്മാടൊന്നും പറയാതിരുന്നെന്താ? ഒന്നും മിണ്ടുന്നില്ല വാപ്പ. വാപ്പ വീണ്ടും മൈൻഡ് ചെയ്യാതെ കിടക്ക വിരിച്ചിട്ട് കിടക്കാനുള്ള പരിപാടി കയറിയിരുന്നു. ഞാൻ വീണ്ടും ചോദിച്ചു, വാപ്പ എന്താ ഒന്നും മിണ്ടാതിരുന്നത്? നല്ല ഉപ്പുണ്ടായിരുന്നല്ലോ കറിയിൽ. വാപ്പ എൻ്റെ കൈക്ക് പിടിച്ചിട്ട് എന്നെ അടുത്ത് ചേർത്തിരുത്തിയിട്ട് പറഞ്ഞു, മോനെ, നീ രാവിലെ 5:30 മണിക്ക് പത്രമിടാൻ പോകുന്നതിന് മുമ്പ് 4:30 മണിക്ക് തന്നെ എഴുന്നേൽക്കുന്നത്, ഈ വീട് ആദ്യം വിളക്ക് തെളിക്കുന്നത് നിന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. പകലന്തിയോളം കഷ്ടപ്പെട്ടുകൊണ്ട് അടുക്കളയിലുള്ള എല്ലാ ജോലികളും തീർത്ത് പണിയുന്നതും ആ ഉമ്മയാണ്. നീ ഇപ്പൊ പാത്രം കഴുകി തിരിച്ചു വന്നല്ലോ, നീ കടക്കാൻ പോവാണ്. ഉമ്മ ഇതുവരെ കടന്നിട്ടില്ല. ഉമ്മയാണ് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് വാതിലുകളൊക്കെ അടച്ചിട്ട് വീടിൻ്റെതാകുന്ന വിളക്കണയ്ക്കുന്നതും ആ പ്രിയപ്പെട്ട ഉമ്മയാണ്. ഈ കഷ്ടപ്പാടും പ്രയാസങ്ങൾക്കും ഇടയിൽ ചിലപ്പോൾ കറിയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപ്പ് അധികം ഇട്ടുപോയിട്ടുണ്ടാകാം, മറന്നിട്ട്. അങ്ങനെയാണല്ലോ പലപ്പോഴും, ചിലപ്പോൾ അറിയാതെ ഒരു വട്ടം ഇട്ടു, പിന്നെ ഇട്ടോന്നറിയാൻ മേലെ വേറെ ജോലി തിരക്ക് കഴിഞ്ഞിട്ടു ഇട്ടോന്ന് മറന്നുപോയിട്ട് വീണ്ടും ഉപ്പിട്ടിട്ടുണ്ടാകാം. അതിൻ്റെ പേരിൽ ഉമ്മയെ ഞാൻ വഴക്ക് പറയണോ? ഈ വീടിൻ്റെ വിളക്കാണവൾ എന്ന് എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ പറഞ്ഞപ്പോ ഉപ്പയുടെ മാറിലേക്ക് ഞാൻ ചാഞ്ഞ് കടന്ന് പൊട്ടിക്കരഞ്ഞു. കലാമ് പറയുക, 13 വയസ്സുള്ള ഞാനന്നൊരു ദൃഢപ്രതിജ്ഞ എടുത്തു, ഇനി ഒരിക്കലും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാവിനെയും പിതാവിനെയും ഞാൻ ഒരിക്കലും പ്രയാസപ്പെടുത്തില്ല എന്നൊരു ദൃഢനിശ്ചയമെടുത്തു. tamilnadu ഇലെ രാമേശ്വരം എന്ന് പറയുന്നതായ ആ ചെറിയ കുഗ്രാമത്തിൽ നിന്ന് ചരിത്രം കുറിക്കുകയാണ് സഹോദരങ്ങളെ. 2002 മുതൽ 2007 വരെ ഇന്ത്യ കണ്ട ഏറ്റവും നല്ലതാകുന്ന പ്രസിഡന്റായി, ഇന്ത്യൻ പ്രസിഡന്റായി, the iron man എന്ന് ചരിത്രം വിശേഷിപ്പിച്ച വ്യക്തിത്വമായി ഡോക്ടർ APJ Abdul Kalam കടന്നു കയറാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും പൊരുത്തമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം തന്നെ കുറിക്കുകയാണ്, ഞാനിവിടേക്ക് എത്താനുള്ള കാരണം എൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും പ്രാർത്ഥന മൂലമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് ആശയുണ്ട് എങ്കിൽ ഈ സദസ്സിലിരിക്കുന്നവരെ വാപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ശരിക്ക് പിടിച്ചോ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവരെ മുറുകെ പിടിച്ചോ. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു തുറയിലേക്ക് എത്തണമെന്ന് ചിന്തയുള്ളവർ, ഇനി ഒന്നും വേണ്ട, എനിക്കിങ്ങനെ തന്നെ അങ്ങ് പോയാൽ മതി എന്ന് കാണുന്നവർ ഇങ്ങനെ തന്നെ പോവുക. ദുനിയാവും കിട്ടും, ആഖിറവും കിട്ടും, വാപ്പയും ഉമ്മയും കൊണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിന് ഏറ്റവും ഒരു ഉദാഹരണമാണ് ഈ പറഞ്ഞത്. ഒരുപാട് ഉദാഹരണം ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. അതിനേക്കാളൊക്കെ ഉപകരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഈ ഒരൊറ്റ കാര്യം കൊണ്ട്.